കർത്താവിൽ പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സും ഹൃദയവും ഒരു നിമിഷം നമുക്ക് ശാന്തമാക്കാം നമുക്കായ കുരിശിന് മുകളിൽ തൻ്റെ ജീവൻ ത്യാഗം ചെയ്ത ക്രോശിതനായ ഈശ്വരയുടെ പാദങ്ങൾക്കരികിലേക്ക് നമ്മുടെ ജീവനും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും പാരങ്ങളും കൊണ്ടുവന്ന് നമുക്ക് സമർപ്പിക്കാം ഈ നിമിഷം നമുക്ക് പറയാൻ പോകുന്ന ഈ ഒരു വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശക്തിയായി ആശ്വാസമായി മാറട്ടെ കരുണാനിധിയായ ഈശോയെ ഇപ്പോൾ ഈ പ്രാർത്ഥനാ നിമിഷത്തിൽ ഞങ്ങളോടൊപ്പം വരികയും ഞങ്ങളുടെ ഹൃദയം സ്പർശിക്കുകയും ചെയ്യണമേ ഞങ്ങളിപ്പോൾ എഴുതാൻ പോകുന്ന ഈ വചനത്തിൽ നീ അത്ഭുതമായി മാറണമേ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു യോഹനാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം പ്രിയമുള്ളവരെ ഈ ഒരു വചനം മുപ്പത്തി മൂന്ന് ദിവസവും ഓരോ തവണ വച്ച് ഓരോ ദിവസം എഴുതി പ്രാർത്ഥിക്കുക അതിൻ്റെ അടിയിൽ നിങ്ങളുടെ നിയോഗം എന്താണോ ഓരോ ദിവസവും ആ നിയോഗം എഴുതുക മുപ്പത്തിമൂന്ന് ദിവസവും നിങ്ങൾ ഒരു നിയോഗം തന്നെ എഴുതി പ്രാർത്ഥിക്കും നിങ്ങളുടെ ജീവിതത്തിലും ഈശോ അത്ഭുതം സൃഷ്ടിക്കും